നമസ്കാരം. ഇന്ന് ധനു ഒന്ന്. എല്ലാവർക്കും ധനുമാസത്തിന്റെ പുണ്യപുലരിയുടെ ഹൃദയപൂർവമായ ആശംസകൾ. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ധനുമാസത്തിലെ ആദ്യ പത്ത് ദിവസങ്ങളുടെ, അതായത് ധനുപ്പത്തിന്റെ ജ്യോതിഷപരവും ആത്മീയവുമായ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ധനുമാസത്തിലെ ആദ്യ പത്ത് ദിവസങ്ങളെയാണ് ധനുപ്പത്ത് എന്ന് പറയുന്നത്. പാരമ്പര്യ ജ്യോതിഷ വിശ്വാസപ്രകാരം ഈ പത്ത് ദിവസങ്ങൾ മുഴുവൻ ധനുമാസത്തിന്റെയും അതിലൂടെ വരാനിരിക്കുന്ന വർഷത്തിന്റെയും ഊർജം നിശ്ചയിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ടുതന്നെ ധനുപ്പത്ത് വളരെ ശുദ്ധിയോടെയും ശ്രദ്ധയോടെയും ആരംഭിക്കണം എന്ന് പറയപ്പെടുന്നു. ധനു ഒന്നാം ദിവസം രാവിലെ ആദ്യം ചെയ്യേണ്ടത് വിളക്ക് തെളിയിക്കലാണ്. വിളക്ക് തെളിയിക്കുമ്പോൾ മനസ്സിൽ ഈ സങ്കല്പം വയ്ക്കുക: ഈ dhanumasam എന്റെ വീട്ടിൽ ശാന്തിയും ആരോഗ്യവും ഐശ്വര്യവും നിറഞ്ഞിരിക്കട്ടെ. ഇതൊരു പ്രാർത്ഥനയാണ്, ഒരു ധ്യാനമാണ്. ധനുപ്പത്തിന്റെ പത്ത് ദിവസങ്ങളിൽ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രാവിലെ വൈകി എഴുന്നേൽക്കാതിരിക്കുക. കുളിച്ച് ശുദ്ധിയോടെ ദിവസം ആരംഭിക്കുക. വീട്ടിൽ വാക്കുതർക്കങ്ങൾ ഒഴിവാക്കുക. അനാവശ്യ കോപവും അസൂയയും ഒഴിവാക്കുക. ജ്യോതിഷത്തിൽ പറയുന്നത് ഈ പത്ത് ദിവസം നമ്മൾ ചെയ്യുന്ന വാക്കുകളും പ്രവൃത്തികളും വളരെ ശക്തമായ ഫലങ്ങൾ സൃഷ്ടിക്കുമെന്നാണ്. ധനുപ്പത്ത് ഒരാചാരമല്ല, ഒരു മനസ്സിന്റെ തയ്യാറെടുപ്പാണ്. നിങ്ങൾക്ക് പറ്റുന്നത് മാത്രം ചെയ്യുക. എല്ലാം നിർബന്ധമല്ല. പ്രധാനമായത് ശുദ്ധമായ മനസ്സ്, നന്ദിയുള്ള ചിന്ത, ശാന്തമായ ജീവിതശൈലി. ഇത് പൊതുവായ ജ്യോതിഷപരമായ വിശ്വാസങ്ങളും നിരീക്ഷണങ്ങളുമാണ്. എല്ലാവർക്കും ഈ ധനുമാസവും ധനുപ്പത്തും ഐശ്വര്യവും സമാധാനവും നൽകട്ടെ. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.